ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം അറിയിച്ചു കൊള്ളുന്നു. ഇന്ന് നാം ചിന്തിക്കുന്നത് യോശുവയുടെ പുസ്തകം ഇരുപത്തൊന്നാം അധ്യായത്തെക്കുറിച്ചാണ്. ഇസ്രായേൽ മക്കൾക്ക് വാഗ്ദത്ത ദേശം പൂർണ്ണമായിട്ടും ലഭിച്ചതിൻ്റെ ആ പശ്ചാത്തലത്തിൽ ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ പൂർണ്ണമായി നിവൃത്തിയാകുന്നതിനെക്കുറിച്ചും വിശുദ്ധ വേലയ്ക്കായിട്ട് വേർതിരിച്ചിട്ടുള്ളവർക്ക് ഉള്ള ദൈവീക കരുതലിനെക്കുറിച്ചുമുള്ള കാര്യങ്ങളാണ് ഈ ഭാഗം നമ്മളെ പഠിപ്പിക്കുന്നത്. ഈ അധ്യായത്തിൻ്റെ മർമ്മം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ വാക്കുകൾ ഒന്നുപോലും വ്യർത്ഥമായി ഇല്ല എന്നുള്ളതാണ്. യോശുവ ഇരുപത്തൊന്നാം അധ്യായം നാൽപ്പത്തഞ്ചാം വാക്യം അതാണ് പ്രഖ്യാപിക്കുന്നത്. ദൈവത്തിൻ്റെ വാക്കുകൾ ഒന്നുപോലും വ്യർത്ഥമായില്ല എന്നത്. ഈ സത്യം നമ്മുടെ ഇന്നത്തെ ജീവിതത്തിൽ എത്രമാത്രം പ്രസക്തമാണ് എന്ന് നമുക്ക് ഒന്ന് നോക്കാം. യോശുവയുടെ പുസ്തകം ഇരുപത്തൊന്നാം അധ്യായം നാൽപ്പത്തഞ്ചാം വാക്യം ഇപ്രകാരം പറയുന്നു: യഹോവ ഇസ്രായേൽ ഗൃഹത്തോട് അരുളിച്ചെയ്ത വാഗ്ദാനങ്ങളിൽ ഒന്നും വൃഥാവാകാതെ സകലവും നിവൃത്തിയായി. നമുക്ക് ഈ യോശുവയുടെ പുസ്തകത്തിലും ഒക്കെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് ലേവ്യർക്ക് ഓഹരി അവകാശവുമില്ല. അതായത് ഇസ്രായേലിലെ മറ്റ് ഗോത്രക്കാർക്ക് അവകാശമായിട്ട് ഭൂപ്രദേശമൊക്കെയും ലഭിച്ചപ്പോൾ ലേവി ഗോത്രത്തിന് പ്രത്യേകിച്ച് ഒരു ദേശം ഒന്നും ലഭിച്ചില്ല. കാരണം യഹോവയായിരുന്നു അവരുടെ ഓഹരി. ആവർത്തന പുസ്തകം പതിനെട്ടാം അധ്യായം രണ്ടാം വാക്യത്തിൽ പറഞ്ഞതുപോലെ യഹോവയായിരുന്നു അവരുടെ ഓഹരി. എന്നാൽ അവർക്ക് താമസിക്കുവാനൊക്കെ പട്ടണങ്ങൾ ആവശ്യമായിരുന്നു. ഈ ആവർത്തന പുസ്തകം പതിനെട്ടാം അധ്യായം രണ്ടാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: അവർക്ക് സഹോദരന്മാരുടെ മധ്യേ അവകാശമാക്കി ആകരുത് ഉണ്ടാകരുത്. യഹോവ അവരോട് അരുളിച്ചെയ്തതുപോലെ യഹോവയാകുന്നു അവരുടെ അവകാശം. ഇവിടെ യോശുവ ഇരുപത്തൊന്നില് മറ്റു ഗോത്രങ്ങൾ അവരുടെ ഓഹരിയിൽ നിന്നും നാൽപ്പത്തെട്ട് പട്ടണങ്ങൾ ലേവ്യർക്ക് നൽകിയതായിട്ട് കാണാം.
അത് ഇന്നത്തെ ജീവിതവുമായിട്ട് നമ്മൾ തട്ടിച്ചു നോക്കുമ്പോൾ ലേ ലേവ്യർക്ക് ഒരു ഭൗതികമായിട്ടുള്ള ഭൗമികമായിട്ടുള്ള ഓഹരി ഇല്ലാത്തതുപോലെ തന്നെ ക്രിസ്തുവിലുള്ള വിശ്വാസികളെന്ന നിലയിൽ നമ്മളും ഈ ലോകത്തിൻ്റെ സമ്പത്തിലോ സ്ഥാനമാനങ്ങളിലോ അല്ല, മറിച്ച് ദൈവത്തെ തന്നെ ആശ്രയിച്ച് ജീവിക്കുവാൻ വിളിക്കപ്പെട്ടവരാണ് ക്രിസ്ത്യാനികൾ. സങ്കീർത്തന പുസ്തകം പതിനാറാം സങ്കീർത്തനങ്ങൾ പതിനാറാം അധ്യായം അഞ്ചാം വാക്യത്തിൽ സങ്കീർത്തനക്കാരൻ ഇപ്രകാരം പറയുന്നു: കർത്താവ് എൻ്റെ ഓഹരിയും പാനപാത്രവുമാകുന്നു, എൻ്റെ അവകാശത്തെ നീ നിലനിർത്തുന്നു. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തിമൂന്നാം വാക്യം നമ്മളോട് പറയുന്നു, നിങ്ങൾ ആദ്യം അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ, അതോടുകൂടെ ഇതൊക്കെയും നിങ്ങൾക്ക് കിട്ടും. ഇന്നത്തെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ സമ്പത്ത്, ജോലി, കുടുംബം, കഴിവുകൾ എന്നിവയെല്ലാം ദൈവത്തിൻ്റെ വേലയ്ക്കായിട്ട് പങ്കുവയ്ക്കുവാനുള്ളതാ ആണ് എന്നുള്ളൊരു ബോധ്യം നമുക്കുണ്ടോ? ലേവ്യർക്ക് പട്ടണം നൽകിയതുപോലെ നാം നമ്മുടെ വിഭവങ്ങളും ദൈവവേലയ്ക്കായിട്ട് നൽകണം. മറ്റുള്ള ഗോത്രങ്ങൾ അവർക്ക് ലഭിച്ച പട്ടണങ്ങളിൽ നിന്നും ലേവ്യർക്ക് പട്ടണങ്ങൾ നൽകി, അവർക്ക് താമസിക്കുവാനുള്ള പട്ടണങ്ങൾ നൽകിയതുപോലെ തന്നെ നാമും നമ്മുടെ വിഭവങ്ങൾ ദൈവവേലയ്ക്കായിട്ട് നൽകണം എന്നാണ് ഈ അധ്യായം നമ്മളെ പഠിപ്പിക്കുന്നത്. ലേവ്യർക്ക് ഭൂമിയില്ലായിരുന്നു. പകരം അവരുടെ ജോലി എന്തായിരുന്നു? ദൈവത്തെ ആരാധിക്കുക, ന്യായപ്രമാണം പഠിപ്പിക്കുക, ജനങ്ങൾക്കും ദൈവത്തിനുമിടയിൽ മധ്യസ്ഥത വഹിക്കുക, ഇതൊക്കെയായിരുന്നു ലേവ്യരുടെ പണി. മാലാഖി രണ്ടിൻ്റെ ഏഴിൽ പറയുന്നു. അവർക്ക് ലഭിച്ച ഈ നാൽപ്പത്തെട്ട് പട്ടണങ്ങൾ ഇസ്രായേലിൻ്റെ എല്ലാ ഗോത്രങ്ങളിലും ചിതറിക്കിടക്കുന്നതായിരുന്നു. അത് ദൈവികരമായ ദൈവത്തിൻ്റെ ഒരു ക്രമീകരണമായിരുന്നു, ദൈവികമായിട്ടുള്ളൊരു ക്രമീകരണമായിരുന്നു. കാരണം അതിൻ്റെ ഉദ്ദേശമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രായേലിലെ ഒരു ഗോത്രവും ദൈവവചനത്തിൻ്റെ ഉപദേശത്തിൽ നിന്നും ആരാധനയിൽ നിന്നും അകന്നു പോകാതിരിപ്പാൻ ആത്മീയ വെളിച്ചവും സ്വാധീനവും എല്ലായിടത്തും ഉണ്ടാകുവാൻ വേണ്ടിയാണ് അവർക്ക് ഈ നാൽപ്പത്തെട്ട് പട്ടണങ്ങൾ ഇസ്രയേലിൻ്റെ എല്ലാ ഗോത്രങ്ങളിലും ചിതറിക്കിടക്കുന്നതായിട്ട് കൊടുത്തത്.
ലേവ്യരെ പോലെ ക്രിസ്ത്യാനികളായ നമ്മെ ദൈവം ഒരു പ്രത്യേക സ്ഥലത്ത് ഒതുങ്ങിക്കൂടിയിരിക്കുവാൻ വേണ്ടിയല്ല വിളിച്ചത്. മറിച്ച് ലോകത്തിൻ്റെ വിവിധ മേഖലകളിൽ നമ്മൾ ഉപ്പും വെളിച്ചവുമായിട്ട് ചിതറിപ്പാർത്ത് ദൈവത്തിൻ്റെ സ്വാധീനം ചെലുത്താൻ വേണ്ടിയാണ്. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം പതിമൂന്നും പതിനാലും വാക്യങ്ങൾ നമ്മളോട് പറയുന്നു, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ ജോലി സ്ഥലത്ത്, നമ്മുടെ പഠന സ്ഥലത്ത്, നമ്മുടെ അയൽപക്കത്ത് എല്ലായിടത്തും നമ്മൾ ദൈവത്തിൻ്റെ സാന്നിധ്യമായിട്ട് വർത്തിക്കണമെന്നാണ് ഈ മേൽ പറഞ്ഞ വാക്യങ്ങൾ നമ്മളോട് പറയുന്നത്. ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളുടെ സമ്പൂർണമായിട്ടുള്ള നിവൃത്തി Joshua ഇരുപത്തൊന്നാം അധ്യായം നാൽപ്പത്തി മൂന്ന് മുതൽ നാൽപ്പത്തഞ്ച് വരെയുള്ള വാക്യത്തിൽ ഉറച്ചു പ്രഖ്യാപിക്കുകയാണ്. ഈ അധ്യായത്തിൻ്റെ ഉച്ചസ്ഥായിയായിട്ടുള്ള വാക്യങ്ങളാണ് നാൽപ്പത്തി മൂന്നും നാൽപ്പത്തിനാലും നാൽപ്പത്തഞ്ചും വാക്യങ്ങൾ. ഇസ്രയേൽ ജനത അവരുടെ കർത്തവ്യമൊക്കെയും പൂർത്തിയാക്കിയപ്പോൾ ദൈവം തൻ്റെ കർത്തവ്യവും പൂർത്തിയാക്കി. ബാക്കി ഇപ്രകാരം പറയുന്നു, യഹോവ അവരുടെ പിതാക്കന്മാരോട് അരുളി ചെയ്തിരുന്ന ദേശം മുഴുവനും ഇസ്രയേലിന് കൊടുത്തു. അവർ അത് കൈവശമാക്കി അത് കൂടിയിരുന്നു. യഹോവ അവരുടെ പിതാക്കന്മാരോട് സത്യം ചെയ്തതുപോലെ ചുറ്റും അവർക്ക് സ്വസ്ഥതയും കൊടുത്തു. യഹോവ ഇസ്രായേൽ ഗൃഹത്തോട് അരുളി ചെയ്ത വാഗ്ദാനങ്ങളിൽ ഒന്നും വൃഥാവാക്കാതെ സകലവും നിവൃത്തിയായി എന്നാണ് യോശുവയുടെ പുസ്തകം ഇരുപത്തൊന്നാം അധ്യായം നാൽപ്പത്തഞ്ചാം വാക്യം പറയുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികളിലും സംശയങ്ങളിലുമൊക്കെ ഈ വാക്യം നമുക്കൊരു ഉറപ്പാണ്, അല്ലേ? ദൈവം തൻ്റെ മക്കളോട് ചെയ്ത ഒരു വാഗ്ദാനവും ഒരിക്കലും ലംഘിക്കുകയില്ല എന്നുള്ളൊരു ഉറപ്പാണ് നമുക്ക് Joshua ഇരുപത്തൊന്നാം അധ്യായം നാൽപ്പത്തഞ്ചാം വാക്യം തരുന്നത്. രണ്ട് കൊരിന്ത്യർ ഒന്നിൻ്റെ ഇരുപതാം വാക്യം ഇപ്രകാരം പറയുന്നു, യേശു ക്രിസ്തുവിൽ ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾക്കെല്ലാം ഉവ്വ് എന്ന ഉത്തരം ഉണ്ട്. ഫിലിപ്പിയർ ലേഖനം നാലാം അധ്യായം പത്തൊമ്പതാം വാക്യത്തിൽ പറയുന്നു, നിങ്ങളുടെ ആവശ്യമൊക്കെയും എൻ്റെ ദൈവം ക്രിസ്തു യേശുവിൽ മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം നികത്തിത്തരും.
ഇവരൊക്കെയും ദൈവത്തിൽ വിശ്വസിച്ച് കീഴടങ്ങിക്കൊണ്ടാണ് അവർക്ക് ഇതൊക്കെയും ദൈവത്തിൻ്റെ ഈ അനുഗ്രഹങ്ങളും വാഗ്ദത്തങ്ങളും ഒക്കെയും സ്വന്തമാക്കുവാൻ സാധിച്ചത്. ഇവിടെ നമ്മളും ദൈവത്തിൻ്റെ ആ വാഗ്ദാനങ്ങൾ വിശ്വാസത്തോടെ മുറുകെ പിടിച്ച് അനുസരത്തോ അനുസരണത്തോടെ മുമ്പോട്ട് പോകുമ്പോൾ ദൈവം നമുക്കായിട്ട് വാഗ്ദത്തം ചെയ്തിട്ടുള്ള എല്ലാ സൗഭാഗ്യങ്ങളും നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. എൻ്റെ പ്രിയപ്പെട്ടവരെ, Joshua ഇരുപത്തൊന്ന് നമ്മളെ പഠിപ്പിക്കുന്നത് ദൈവമാണ് നമ്മുടെ ഓഹരി. ഭൗമിക കാര്യങ്ങളിലേക്കാളൊക്കെ ഉപരി നമ്മൾ ദൈവത്തെ ആശ്രയിച്ച് ജീവിക്കുക. പിന്നീട് രണ്ടാമത്തെ കാര്യം പറയുന്നത് പങ്കുവയ്ക്കാനും ചിതറി ചിതറാനുമുള്ളൊരു വിളി. നമ്മുടെ സമയം, കഴിവുകൾ, സമ്പത്ത് എന്നിവയൊക്കെ നമുക്ക് ദൈവവേലയ്ക്കായിട്ട് പങ്കുവെക്കുകയും നാം ആയിരിക്കുന്ന ഇടത്ത് ക്രിസ്തുവിൻ്റെ വെളിച്ചമായിട്ട് ജീവിക്കുകയും ചെയ്യുക എന്നാണ് പറയുന്നത്. മൂന്നാമത്തേതായിട്ട് ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ സത്യമാണ്. ദൈവത്തിൻ്റെ ഒരു വാക്കും വൃഥാവാകുകയില്ല. പ്രിയപ്പെട്ടവരെ, പൂർണ്ണമായ സ്വസ്ഥതയും വിജയവും നമുക്ക് ക്രിസ്തുവിലൂടെ ലഭ്യമാണ്. അവസാനമായിട്ട് ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തെ നിങ്ങളുടെ ഓഹരിയായിട്ട് സ്വീകരിക്കുവാൻ നിങ്ങൾ തയ്യാറുണ്ടോ? എങ്കിൽ ഇസ്രായേലിന് സംഭവിച്ചതുപോലെ യഹോവയുടെ വാഗ്ദത്തങ്ങൾ വാഗ്ദാനങ്ങൾ സകലവും നിവർത്തിയായി എന്ന് നിങ്ങളുടെ ജീവിതത്തെപ്പറ്റി നിങ്ങൾക്കും സാക്ഷീകരിക്കുവാൻ കഴിയും. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് എൻ്റെ ഈ പ്രസംഗം നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. ദൈവം നിങ്ങളെ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമീൻ.